ഞാനെന്തായാലും ഉറപ്പിക്കാൻ പോവാ. നീ എന്താ പറയുന്നത്?
അവളോടൊരു വാക്ക് ചോദിക്കാതെ.
അവളെ നല്ലതിന് വേണ്ടിയല്ലേ നമ്മൾ ചെയ്യുള്ളൂ. ഇനി പ്രത്യേകിച്ച് ചോദിക്കാൻ എന്തുവാ? നമ്മളെ ഒരേ ഒരു മോളല്ലേ, അവൾക്ക് നല്ലതേ ഞാൻ കണ്ടെത്തുള്ളൂ, നമുക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് കുഴപ്പമില്ല.
ആ എത്തിയെന്ന് തോന്നണേട്ടാ.
ആ വരുമ്പോ നീ അവളോട് കാര്യം പറ.
ആ എത്തി എത്തി. ഓ പുറത്തിതെന്തോ ഒരു ചൂട്. ഓ തളർന്ന്. ഓ നിങ്ങളിവിടെ ഉണ്ടായിരുന്നാ? അല്ല, പതിവില്ലാതെ രണ്ടുപേരും കൂടെ എന്തിനാണൊരു ഗൂഢാലോചന?
നീ പോയി ഫ്രഷ് ആയിട്ട് വന്നാൽ കുറച്ച് കാര്യം സംസാരിക്കാണ്. പെട്ടെന്നോ പെട്ടെന്നോ.
അപ്പൊ എന്താ സീരിയസ് ആയിട്ടുള്ള വലിയ കാര്യമാണ്. ഞാൻ എന്തായാലും ഫ്രഷ് ആയിട്ട് വരാം. One coffee please. ഓ കോഫിയൊക്കെ എടുത്തു വെക്കാം. ഓ കാള പോലെ വളർന്നിട്ട് അവള് കുട്ടിക്കളി മാറിയില്ല.
ആയി.
ഇനി പറ വാപ്പിക്കുട്ട, എന്താണ് കാര്യം?
അതെ, നിന്നെ ഞാൻ ഒന്ന് കെട്ടിച്ചു വിടാന്ന് വിചാരിച്ചു. നല്ലൊരു അടിപൊളി ചെറുക്കനെ കണ്ടുവച്ചിട്ടുണ്ട്.
എന്നെ കെട്ടിച്ചൂടാൻ ഇത്ര ധൃതിയായ നിങ്ങൾക്കൊക്കെ?
അതല്ലേ മോളെ, വയസ്സായി വരെയല്ലേ വാപ്പയ്ക്ക്.
ഓ സെന്റി തുടങ്ങി.
അല്ലല്ലോ.
എന്തെങ്കിലും വാപ്പാരെ ഇഷ്ടം പോലെ ആവട്ടെ, ഞാൻ ഇനി ഒന്നും പറയണേ. ഇനി സെന്റി അടിച്ചപ്പോ കോളാക്കുന്നു.
ആ എന്നാ പിന്നെ നീ വിഷമിക്കാണ്ടിരിക്കും. നല്ല ചെറുക്കനായോണ്ടല്ലേ, നല്ലൊരു ആലോചനയാണ്, അതുകൊണ്ടാണ് കേട്ടാ.
എനിക്ക് കുറച്ച് അസൈൻമെന്റ് ഒക്കെ ചെയ്യാനുണ്ട്, ഞാൻ പോകും.
ആ
അല്ല, ഈ ചെക്കനെ എവിടെന്നാണ്? ആ അത് നമ്മളെ അടുത്തുനിന്ന് തന്നെ, അങ്ങ് തെക്കേ ഭാഗത്തില്ലേ, അവിടെ ആയിട്ട് വരും. പിന്നെ ചെറുക്കൻ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, PSC വഴി കയറിയതാണ്, മിടുക്കനാണ്. അപ്പോ വീട്ടുകാരൊക്കെ നമ്മളെ പോലെ നല്ല ജോളിയായിട്ട് നല്ല വലിയ വീടൊക്കെ ഉള്ളവരായിരിക്കും അല്ലേ അമ്മ? അവര് നമ്മളത്ര ആസ്തിയുള്ളവരൊന്നും അല്ല, ഇച്ചിരി പാവപ്പെട്ടവരാണ്. അവന്റെ കുഞ്ഞുനാളിലെ അവന്റെ ഉമ്മായും പാപ്പായും എന്തോ ഒരു ആക്സിഡന്റിൽ അങ്ങാണ്ട് മരണപ്പെട്ടു എന്നാണ് അറിഞ്ഞത്. ഇപ്പൊ അവനെ വളർത്തി വലുതാക്കി പഠിപ്പിച്ചതൊക്കെ അവന്റെ വാപ്പുവാണ്. വാപ്പുമായി വാപ്പാര ഉമ്മ. ഇപ്പോഴും അവരാണ് കൂടെ ഉള്ളത്. പാവപ്പെട്ടവരാണ്, കുഞ്ഞു വീടൊക്കെ, പക്ഷെ നല്ല തറവാടികളാണ്. കൊള്ളാമോ, നന്നായിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഏതോ ഒരു പട്ടിക്ക അവിടെ എന്നെ കൊണ്ടുപോയി തള്ളാനാണല്ലേ നിങ്ങളെയൊക്കെ തീരുമാനം. എന്നാലും ഈ വാപ്പക്ക് എങ്ങനെ തോന്നി ഉഫ് ഇത്രയ്ക്ക് അധപതിച്ച കുടുംബത്തിൽ എന്നെ കൊണ്ട് കയറ്റാനായിട്ട്? എടി പെണ്ണെ, നീ ഒന്നും മിണ്ടാതിരുന്നാണ്. വാപ്പ ഒന്നും കാണാതെ ഒരു തീരുമാനം എടുക്കൂലെന്ന് നിനക്ക് നന്നായിട്ട് അറിയാവുന്നതല്ലേ? ഞാനിത് എന്താന്നാ കേക്കണത്? ആകെ ഉള്ളൊരു പൊന്നോമന മോളാണ്, അതിനെ കൊണ്ട് ഒന്നും ഇല്ലാതെ പിടിച്ച് തള്ളിയാണ് നീ ചെയ്യണത്. ലേഖാമാതിരി ഇന്ന് ഇവിടെ നാടി പൊടിച്ചിട്ടേ പോവുള്ളൂ. സഹോദരി സഹോദരനും കൂടെ അടിച്ച് പിരിയോ. എനിക്ക് വയ്യ.
തങ്കം പോലത്തെ ഈ കുഞ്ഞിനെ പിടിച്ചു കൊടുക്കാൻ നിനക്ക് എങ്ങനെ തോന്നുന്നടാ? നീ എന്റെ സഹോദരനാണെന്ന് പറയാൻ തന്നെ എനിക്ക് നാണക്കേട് തോന്നി തുടങ്ങി. ഈ കല്യാണം നടക്കണമെങ്കിൽ ഞാനും നീയും തമ്മിൽ ഇനി ഒരു ബന്ധവുമില്ല. ഈ വീട്ടിലോട്ട് ഞാനിനി വരുമെന്ന് നീ വിചാരിക്കണ്ട.
നീ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാനായിട്ടാ വന്നേ. അവൾ എന്റെ മോളാണെങ്കിൽ എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്.
ഇന്നത്തോടെ എല്ലാ ബന്ധവും ഇവിടെ അവസാനിക്കുകയാണ്. ഞാൻ പോവേണം മോളെ, വിധിയില്ല നിന്നെ ഇനി കാണാൻ. മാമി വന്നപ്പോഴും പറഞ്ഞത് വാപ്പച്ചി കേട്ടായിരുന്നല്ലോ. എനിക്ക് കല്യാണം വേണ്ട, ഒന്നുമില്ലാത്തത് കൊണ്ട് എന്നെ കെട്ടിക്കണ്ട, എനിക്ക് കല്യാണത്തിന് താല്പര്യവുമില്ല.
എന്റെ സ്വത്തും വകയെല്ലാം ഞാൻ നിന്റെ പേരിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ നിനക്കുള്ള പ്രശ്നം ആദ്യം തീരുമല്ലോ.
ആ സുന്ദരിയാണല്ലോ, നിറച്ച് സ്വർണ്ണാണല്ലോ.
കല്യാണത്തിന് അന്നേ കൊച്ചു സ്വർണ്ണ ഇട്ടേക്കണ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു കൊച്ചിന്റെ കഴുത്തങ്ങ് ഒടിഞ്ഞു പോകുന്നു. അത്ര സ്വർണ്ണമില്ലായിരുന്ന.
ഇതൊക്കെ സ്വർണം തന്നെയാണ്. ഇപ്പോഴത്തെ കാലത്തെ പിള്ളേര് സ്വർണ്ണമൊന്നും ഇടൂല കേട്ടാ, അതുകൊണ്ടാണ് ചോദിച്ച.
അല്ലേ, ഇച്ചിരിയൊക്കെ തിന്ന് വണ്ണമൊക്കെ വെക്കണം കേട്ടാ ഇനി. ഓ മതി മതി മതി, ആ കൊച്ചിന് ഇത്തിരി കാറ്റും വെളിച്ചവും കിട്ടട്ടെ. എല്ലാം ഒന്ന് അപ്പുറത്തോട്ടൊക്കെ പോയ ഭക്ഷണമൊക്കെ ഇതോ അപ്പുറത്ത് വിളമ്പി വെച്ചിട്ടുണ്ട്, പോയൊക്കെ കഴിക്കും ചെല്ലി. നമ്മള് പോണേ. മോളെ കുറച്ച് റെസ്റ്റ് എടുത്തോ മക്കളെ കേട്ടോ. എന്തെങ്കിലും കുടിക്കാൻ വേണമെങ്കിൽ പറഞ്ഞാലേ വാപ്പു കൊണ്ടുവരാം. ശരി. ഇത്തിരി സംസ്കാരമില്ലാത്ത മനുഷ്യരാ. ഈ വാപ്പാക്ക് എങ്ങനെ തോന്നി എന്നെ ഇങ്ങോട്ട് പറഞ്ഞു വിടാൻ? ഹലോ ഉമ്മ.
തിരക്കാണെന്നറിയും, ഉമ്മ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ്. പിന്നെ അവിടെ വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ. പാപ്പായും ഉമ്മയും കൂടി നാളെ വരാം കേട്ടാ. മോൻ ഓക്കെ അല്ലേ? മോനെ അന്വേഷിച്ചെന്ന് പറയണേ മോളെ.
ഉമ്മ എനിക്കിവിടെ പറ്റില്ല, ഞാൻ അങ്ങ് വരേണ്. ഹലോ ഹലോ ഹലോ. ചത്ത ജീവനോടുണ്ടോന്ന് അറിയാൻ വേണ്ടി വിളിച്ചതായിരിക്കും.
അപ്പൊ തിരക്കി കഴിഞ്ഞാൽ തിരക്കി കഴിഞ്ഞു. ഓ, ഞാൻ അങ്ങോട്ട് പോകുന്നു. ഓ ശരി ശരി, ഓക്കെ. ആ വീട്ടിൽ ഉമ്മായി വാപ്പായൊക്കെ വിളിച്ചാണേ.
നിങ്ങൾ ഈ മുറിയിൽ കയറണമെങ്കിൽ എനിക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റില്ല. നിങ്ങൾ ഈ മുറിയിൽ നിന്ന് ഇറങ്ങി പോണം.
8 മണിയായി. എങ്ങനെയാണ് ഇറങ്ങണത്? കൊള്ളാം കൊള്ളാം, ഇപ്പോഴാണ് എണീറ്റ് വരണത്. മണി 8 കഴിഞ്ഞല്ല. അയ്യേ, ഇതെന്താ കുളിയും ജപമൊന്നും ഇല്ലേ? പെമ്പിള്ളേര് രാവിലെ കുളിച്ച് വൃത്തിയായിട്ട് വേണം അടുക്കളയിലൊക്കെ വന്ന് കേറാൻ. അല്ലാതെ ഇതൊരു മാതിരി ഇങ്ങനെ ആയാലൊന്നും ഒക്കൂല. ഞാനേ നാളെ അങ്ങ് പോവും. പിന്നെ ഈ വയ്യാത്ത വല്യമ്മ മാത്രമാണ് ഈ വീട്ടിലുള്ളത്. വല്ല ഒരു കൈ സഹായത്തിനാണ് ചെറുക്കനെ കൊണ്ട് പെണ്ണ് കെട്ടിച്ചത്. എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടാവണം. അല്ലാതെ ഇങ്ങനെ 8 മണിക്ക് എണീറ്റാൽ വീട്ടിലെ പരിപാടികളൊന്നും നടക്കൂലേ. നീ മിണ്ടായിട്ട് പെണ്ണേ, അത് വന്ന് കേറിയല്ലേ ഉള്ളൂ. ഇപ്പോഴത്തെ പിള്ളേരാണ്, പതുക്കെയൊക്കെ അവർക്ക് കാര്യങ്ങൾ പതുക്കെ പതുക്കെ അവര് മനസ്സിലാക്കി എടുത്തോളൂ. നീ വലിയ മക്കള് പോയി. മക്കൾക്ക് കാപ്പി വേണോ ചായ വേണോ? എനിക്ക് കാപ്പി മതി. കാപ്പി മതിയോ? ബാപ്പു തരാം, മക്കൾ ചെല്ലി. നമ്മളൊന്നും മിണ്ടണില്ല. ദേ വല്യമ്മ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം കേട്ടാ. എടുത്തങ്ങ് തലയിലങ്ങ് കയറ്റി വെക്കലും. അവസാനം ചെറുക്കനെ കൊണ്ടൊരു പോക്കങ്ങ് പോവും. പിന്നെ അവസാനം നിങ്ങൾ ഒറ്റയ്ക്ക് വഴിയൊന്നും ഇങ്ങനെ ഇങ്ങനെ നടക്കാം. നീ നിന്റെ കാര്യം നോക്ക് പെണ്ണെ. അവളെ ഒരു ഉപദേശം. ഓ, കിളവി പഠിക്കൂല, അറിയാത്ത പുള്ളേ ചെറിയുമ്പ പഠിക്കും.
ആ പറയണേ. ആ ഇല്ലടാ. ആ അങ്ങനെ. ആ എടാ നിന്നാ ഞാൻ വിളിക്കാമേ. ആ ബൈ. ശരി ശരി. ആ അപ്പൊ കയറി. ആ മോനെ, എന്താ തിരക്കാണോ? ആ ഒറ്റയ്ക്കല്ലേ ഉള്ളാവോ, എല്ലാം ഓടി നടന്ന ഞാൻ തന്നെ ചെയ്യാൻ വേണ്ടേ. ആ പിന്നെ ആ നീ ഒറ്റയ്ക്കാണെന്നുള്ള ആ ഒരു ചിന്താഗതിയൊക്കെ വിട്ടേരെ, എല്ലാത്തിനും ഞാനുണ്ടല്ലോ. ഏ ആ കയറി കയറിയിരിക്കും.
ആ, ആരത് വരണം? ഓ, മോളെ വീട്ടിൽ നിന്ന് വാപ്പായും ഉമ്മായും വന്ന്. മോളെ വരി, നിന്റെ ഉമ്മായും വാപ്പായും ഒക്കെ വന്നേക്കണ്. ആ വരി. ആ മോളെ, ആ മോളിപ്പം വരും. അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ. എന്താ നിന്റെ മുഖമൊക്കെ ഒരു വല്ലാതെ? എന്റെ മുഖം എങ്ങനെ ഇരുന്നാ നിങ്ങൾക്കൊക്കെ എന്താ? നീ എന്താ പെണ്ണെ ഇങ്ങനെയൊക്കെ വർത്താനം പറയണത്? പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം? അയ്യോ, ഒന്ന് പതുക്കെ പറ കൊച്ചേ, എന്റെ ഭർത്താവൊക്കെ കേക്കൂലേ? നിങ്ങൾക്ക് എന്നെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ട് പോകാൻ പറ്റുമോ എത്രയും പെട്ടെന്ന്? മോളെ, നീ ഉമ്മ പറയണ സമാധാനത്തിൽ കേള്. ഉമ്മ ഒരു കാര്യം കൂടി പറയാനാണ് വന്നത്. നമ്മളൊരു 2 ദിവസം കഴിഞ്ഞ് വന്നിട്ട് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവാം. വാപ്പിക്കാണെങ്കിൽ ദുബായിൽ എന്തോ ഒരു ബിസിനസ്സിന് അർജന്റായിട്ട് ചെല്ലണമെന്നൊരു മെസ്സേജ് വന്നു. ഞാനും കൂടി കൂടെ പോകുന്നുണ്ട്. അപ്പൊ പിന്നെ നിങ്ങളെ എങ്ങനെയാണ് ഞങ്ങളില്ലാതെ വീട്ടിൽ കൊണ്ടുവരണത്? മോള് 2 ദിവസം ക്ഷമിക്കും. നമുക്ക് പിന്നീട് ഞാനും അപ്പായും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോവാം. നീ ഒന്ന് സമാധാനപ്പെട്. നിങ്ങളെ കാര്യമൊക്കെ നടക്കട്ടെ, ഞാൻ ഇവിടെ കിടന്ന് നരകിച്ചോളാം.
ആ, എന്നാ പിന്നെ ശരി മക്കളെ, ഞാൻ അങ്ങോട്ട് ഇറങ്ങട്ടാ. ഞാൻ പിന്നീട് വരാം, സൗകര്യം പോലെ കയറാം. ശരി.
വന്നാ ഞങ്ങൾ ഇറങ്ങണേ കേട്ടാ മോനെ, ഞങ്ങൾ പോയിട്ട് വരാം.
ഓ ആയിക്കോട്ടെ.
ശരി ശരി.
മോനെ എന്നാ ഇറങ്ങണേ.
ഉം.
മോളടുത്ത് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമ്മള് 2 ദിവസം കഴിഞ്ഞിട്ട് വരാം. ശരി. മോനെ, മോളെ, വരി കഴിക്കാൻ വരി. അതാ വരണു. മക്കളെ, എടുത്തൊക്കെ കഴിക്ക്. വല്ല വേണമെങ്കിൽ എടുത്ത് കഴിച്ചോണേ. ബാപ്പുവിന് വലിയ രീതിയിലൊന്നും പണി ചെയ്യാനൊന്നും വയ്യ. അപ്പൊ എനിക്ക് അപ്പുറത്തോട്ട് ഇരിക്കാം, നിങ്ങള് കഴിക്കും. എന്തായാലും എനിക്കിവിടെ പറഞ്ഞേ പറ്റൂ, പറയാതെ ഇരിക്കണ എങ്ങനെ പറയണം. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താണ് പറയാനുള്ളത് പറഞ്ഞു.
എനിക്ക് നിങ്ങളോടൊപ്പം ജീവിക്കാൻ പറ്റില്ല. എനിക്ക് ഈ വീടും ചുറ്റുപാടും നിങ്ങളും എല്ലാം എന്നെ ശ്വാസം മുട്ടിക്കുന്നുണ്ട്. എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് ഡിവോഴ്സ് വേണം. ഞാൻ എന്തായാലും ഒരു ടാക്സി വിളിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് വീട്ടിൽ പോവുകയാണ്. എൻ്റെ കൊച്ചിനെ നല്ല ബുദ്ധി തോന്നി തിരിച്ചു വന്നാ മതിയായിരുന്നു. എൻ്റെ പിള്ളേരെ ജീവിതം തകരുമോ.
ആ ആ, നിങ്ങൾ സങ്കടപ്പെടാതിരിക്കും അമ്മ, എല്ലാം ശരിയാവും.
അതെ, ഇങ്ങനെ മിണ്ടാതിരുന്നിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ ചെന്ന് ആ പെങ്കൊച്ചിനോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാണ്. ഒരാഴ്ച കല്യാണം കഴിഞ്ഞിട്ട് അവൾ അതിന് മുമ്പ് പെട്ടി കിടക്കം കൊണ്ട് വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. നാട്ടുകാരെന്തോന്ന് പറഞ്ഞു?
ശരിയാണ്, എല്ലാ കാര്യങ്ങളും പറഞ്ഞ സമയമായി.
അത് വേണോ?
ആ, അത് പറയേണ്ട കാര്യങ്ങൾ പറയണം, അത് അവൾ അറിഞ്ഞിരിക്കണം.
അയ്യോ.
മോളെ, എനിക്കൊരു കാര്യം അറിയണം.
ആ, എന്താ അപ്പാ?
നിന്റെ തീരുമാനം എന്താ?
ഇല്ല അപ്പാ, ഇനി ഞാൻ അങ്ങോട്ട് പോവില്ല, തിരിച്ചു പോവില്ല. എനിക്ക് ഡിവോഴ്സ് വേണം. ഞാൻ പറഞ്ഞിട്ട് തന്നെയാണ് അവിടുന്ന് ഇറങ്ങിയത്. ഒരു കൾച്ചറും ഇല്ലാത്ത കൂട്ടങ്ങളാണ് വാപ്പാ. എനിക്ക് പറ്റൂല അവിടെ, ഒട്ടും പറ്റണില്ല. അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങി പോകുന്നത്.
കൾച്ചർ, ഈ കൾച്ചർ എന്ന് നീ ഉദ്ദേശിക്കുന്നത് കാശ്, പണം, പദവി ഇതൊക്കെയാണോ? അവരൊക്കെ നിഷ്കളങ്കരായ ഗ്രാമത്തിൽ താമസിക്കുന്ന പാവപ്പെട്ടവരല്ലേ? അവർക്ക് കള്ളം പറയാനോ അങ്ങനെയൊന്നും അറിയത്തില്ല. അവർ സത്യസന്ധമായ രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യൂ. അവർ സത്യമേ പറയുകയുള്ളൂ.
ഇനി വാപ്പ എന്തൊക്കെ പറഞ്ഞാലും ശരിയെന്നാ ഞാൻ അങ്ങോട്ട് പോവില്ല. അല്ലെങ്കിൽ വാപ്പക്ക് എങ്ങനെ തോന്നി വാപ്പ ആ മനുഷ്യനെ കൂടെ എന്നെ കല്യാണം കഴിപ്പിക്കാൻ?
പണ്ട് ബാംഗ്ലൂർ വെച്ച് എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായെന്ന് നിനക്കറിയാമോ? ഓർമ്മയുണ്ടല്ലോ നിനക്ക്? ആ, അന്ന് എന്നെ സഹായിച്ചത് ഈ ചെറുക്കനാണ്. അന്ന് എൻ്റെ ജീവൻ രക്ഷിച്ചതും ഇവനാ. അന്ന് ആരും എന്നെ തിരിഞ്ഞു നോക്കിയില്ല. എല്ലാവരും എൻ്റെ പണവും ഫോണും അതും ഇതും എടുത്തിട്ട് പോയതല്ലാതെ ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കിയില്ല. അന്ന് എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയതും അവിടുത്തെ ചെലവിനുള്ള പൈസ ചെലവാക്കിയതും എല്ലാം ഈ മോനാണ്. അത് തിരികെ കൊണ്ട് കൊടുത്തപ്പോൾ അവനത് വേണ്ട വേണ്ടാന്ന് പറഞ്ഞിട്ട് അവൻ അവൻ്റെ വാപ്പാക്കാണെങ്കിൽ അത് ചിലവാക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞു. അത്രയും നല്ല പയ്യൻ എന്നത് എനിക്ക് തോന്നി.
ശരി, വാപ്പാരെ ജീവൻ രക്ഷിച്ച് പണമൊന്നും വാങ്ങിയില്ല. അതിന് എന്നെ എന്തിനാണ് ഇതിന്റെ ഇടയിൽ വലിച്ചഴിച്ചത്? ഞാൻ എന്തിനു ബലിയാടാവണം?
ഇനി നിനക്കറിഞ്ഞൂടാത്ത ഒരു കാര്യം കൂടെ ഉണ്ട്. നീ ഒരു അനാഥയാണ്. നിന്നെ നമ്മൾ ദത്തെടുത്തതാണ്. ഇത് നിന്നോട് പറയരുതെന്ന് വിചാരിച്ചതാണ്. ഇത് നീയായിട്ട് നമ്മളെ കൊണ്ടത് പറയിപ്പിച്ചു. കുട്ടിക്കാലത്ത് നിനക്ക് അപസ്മാരം വന്നു. അപ്പം നിന്നെ ചികിത്സിച്ച സമയത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് നിനക്ക് വലുതാകുമ്പോൾ വീണ്ടും വരുമെന്ന്. അപ്പം ഞാൻ എങ്ങനെ വിശ്വസിച്ച് വേറെ സ്ഥലത്ത് നിന്നെ അയക്കും? എനിക്ക് അവനടുത്തായപ്പോഴത്തേക്ക് ആ ഒരു വിശ്വാസം എനിക്ക് തോന്നി അവൻ നിന്നെ നോക്കുമെന്നുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ ബന്ധത്തിന് മുതിർന്നതും അത് നടത്തിയതും.
ഇല്ല, ഞാൻ വിശ്വസിക്കൂല. തിരിച്ചു പോകാൻ വേണ്ടി വാപ്പ കള്ളം പറയണ്. എനിക്ക് 100% ഉറപ്പാണ്.
ഇല്ല മോളെ, ഇതാണ് സത്യം.
അല്ല അല്ല വാപ്പ, ഇതൊക്കെ അയാൾക്ക് അറിയാമായിരുന്നോ?
അറിയാം മോളെ, അവനറിയാം. നീ അവനെ എത്രത്തോളം വേദനിപ്പിച്ചിട്ടും അവൻ നിന്നോട് ഇതിനെക്കുറിച്ചൊരു വാക്ക് പറയുകയോ നിന്നെ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു നിന്റെ മനസ്സ് കുത്തി നോവിപ്പിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതാണ് അവൻ്റെ മനസ്സ്. ആ മനസ്സ് നീ കാണണം.
ഞാൻ ഒന്നും അറിയാതെ പോയല്ലോ വാപ്പ. ഞാൻ ആ മനുഷ്യനോട്.
കരയാതിരിക്കും മോളെ, കരയണ്ട. നാളെ തന്നെ നമുക്ക് അങ്ങോട്ട് പോവാം. അവനെ കണ്ടെല്ലാം സംസാരിക്കാം കേട്ടാ. നീ വിഷമിക്കണ്ട, കരയണ്ട. ആ ഇതാര്? അങ്കിളാ. അങ്കിളെ കയറി വരൂ. കയറി വാടി. ആ മോനെ, നീ ഇന്ന് പോയില്ലായിരുന്നോടാ? ഇന്ന് പോയില്ല. പോവാനായിട്ട് രാവിലെ റെഡി ആയപ്പോഴത്തേക്ക് ആത്മാവ് ചെറിയ പനി പോലെ, അങ്ങനെ പിന്നെ ഞാൻ ലീവ് തന്നു. ആ ഒരു കാര്യം ചെയ്യാം, ചായ എടുത്താലോ? ആ ചായ ഒന്നും വേണ്ട, ചായ വേണ്ട. ഞാൻ കുറച്ച് കാര്യം സംസാരിക്കാൻ വന്നേ. ഇരിക്കും ഇരിക്കും. ആ അറിയാം. എന്താണ് ഡൈവേഴ്സിന്റെ കാര്യങ്ങൾ വല്ലതും ആണോ? അങ്ങനെയാണെങ്കിൽ ഞാനത് സൈൻ ചെയ്ത് തരാം, അതിനൊന്നും കുഴപ്പമില്ല. നീ അകത്ത് പിടിച്ചില്ലേ, നോക്ക്, ഉമ്മായ നോക്ക്, ഉമ്മാവ നോക്ക്, ചെല്ല്.
വാപ്പുമ്മ, മോളെ, പഠിച്ചോനേ, നീ വലിയവനാണ്. ഞാൻ വന്നു വാപ്പു. ഞാൻ നിങ്ങളെന്ന് സ്നേഹം അറിയാതെ പോയി വാപ്പു. ഇനി എന്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാവൂല. വാപ്പുവിനിപ്പോ എങ്ങനെയുണ്ട്? പനി കുറവുണ്ടോ?
കണ്ടപ്പോഴേ എൻ്റെ പനി മാറി.
ഞാൻ കുറച്ച് കഞ്ഞി എടുക്കാം. ചൂടോടെ കുടിക്കുമ്പോഴേ ഈ പനിയൊക്കെ അങ്ങ് മാറും. നമുക്ക് പിന്നെ അടിച്ച് പൊളിക്കാന്നേ. മക്കളെ, കുറച്ച് മതി. വാപ്പുവിന് കഴിക്കാനൊന്നും വലിയ വേണ്ട, ഒന്നും വേണ്ട. ഇച്ചിരി മതി, ഇച്ചിരി, മോളെ സന്തോഷത്തിന്.
ശരി ബാപ്പു, ഞാൻ എടുത്തിട്ട് വരാം.
അൽഹംദുലില്ലാ.
മോനെ, അവളുടെ അടുത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു. അത് പറയേണ്ട ഒരു സാഹചര്യം ആയതുകൊണ്ട് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. പക്ഷേ അത് വേണ്ടായിരുന്നു അങ്കിളെ, അവർക്കത് വിഷമമായി കാണൂലേ. ചില സത്യങ്ങൾ ജീവിതത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് തുറന്നു പറയുന്നത് നല്ലതാണ്. അത് എത്ര മൂടി വെച്ചാലും ഇരിക്കത്തില്ല, അത് തനിയെ ഓപ്പണായി തന്നെ വരും. അതുകൊണ്ട് കുഴപ്പമില്ല. ഇനിയുള്ള കാലം നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടുകൂടി അന്യോന്യം മനസ്സിലാക്കി ജീവിക്കണം. എനിക്കത്രയേ ഉള്ളൂ. അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് ഞാനത് പറഞ്ഞത്.